ഒരിക്കൽ ഒരു വൃദ്ധൻ മനോഹരമായ ഒരു മൺപാത്രം നിർമ്മിക്കാൻ പരിശ്രമം നടത്തി. ഒരുപാട് മൺപാത്രങ്ങൾ ഇതിനു മുൻപും അദ്ദേഹം നിർമ്മിച്ചിട്ടുണ്ട്. എന്നാൽ അതിമനോഹരമായ ഒരു മൺപാത്രം നിർമ്മിക്കാൻ അയാൾ ശ്രമിച്ചു തുടങ്ങി. അയാൾ വളരെ ശ്രദ്ധയോടെ തന്നെ കളിമണ്ണുകൊണ്ട് മനോഹരമായ വളവുകളും മിനുസമുള്ള അരികുകളും ഉള്ള ഒരു ഭരണി ഒത്തിരി ദിവസങ്ങൾ നീണ്ട പരിശ്രമത്തിലൂടെ തയ്യാറാക്കി. കളിമൺപാത്രം പൂർത്തിയായതിൻ്റെ സന്തോഷത്തിൽ കളിമൺപാത്രം അതുണ്ടാക്കിയ വൃദ്ധനോട് നന്ദി പറഞ്ഞു. എല്ലാം തികഞ്ഞ വളരെ ഭംഗിയോടെ എന്നെ നിർമ്മിച്ചതിന് നന്ദി. എന്നാൽ ഇത് കേട്ട് വൃദ്ധൻ പുഞ്ചിരിച്ചുകൊണ്ട് സൗമ്യമായി മറുപടി പറഞ്ഞു, നീ ഇനിയും പൂർത്തിയായിട്ടില്ല. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് വൃദ്ധൻ ആ മൺപാത്രത്തിനെ എടുത്ത് തീച്ചൂളയിൽ വെച്ചു. തന്നെ എടുത്ത് തീച്ചൂളയിൽ വയ്ക്കുന്നത് കണ്ട് ഭരണി നിലവിളിച്ചുകൊണ്ട് പറഞ്ഞു, നിങ്ങളെന്തിനാണ് എന്നോട് ഇങ്ങനെ ചെയ്യുന്നത്? ഈ ചൂട് എനിക്ക് വളരെ അസഹനീയമാണ്, താങ്ങാൻ കഴിയുന്നതിലും അപ്പുറമാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഭരണി നിലവിളിച്ചുകൊണ്ടേയിരുന്നു. ഇത് കേട്ട് വൃദ്ധൻ വളരെ ശാന്തനായി പറഞ്ഞു, നീ എന്നെ വിശ്വസിക്കുക, ഈ അഗ്നി നിന്നെ കൂടുതൽ ശക്തനാക്കും. ശേഷം സമയമായപ്പോൾ തീച്ചൂളയിൽ നിന്ന് ഭരണിയെ വൃദ്ധൻ പുറത്തെടുത്തു. അപ്പോൾ ആ ഭരണി ചൂട് തട്ടി വളരെ ഉറച്ചതും കഠിനവും മോടിയുള്ളതുമായി മാറിയിരുന്നു. ശേഷം വൃദ്ധൻ അതിനെ മനോഹരമായ പല നിറങ്ങളാൽ വരച്ച് വർണ്ണശോഭയുള്ളതാക്കി. അതിനാൽ ഭരണി വളരെ മനോഹരമായി തോന്നി. ഈ സമയം ഭരണി പറഞ്ഞു, ഇപ്പോൾ ഞാൻ ശരിക്കും പൂർത്തിയായി, നന്ദി. എന്നാൽ വൃദ്ധൻ വീണ്ടും പറഞ്ഞു, ഇല്ല, നീ ഇപ്പോഴും പൂർത്തിയായിട്ടില്ല. ശേഷം വൃദ്ധൻ അതിനെ അവസാന ചൂട് തട്ടിക്കാനായി വീണ്ടും തീച്ചുളയിൽ വെച്ചു. ഇത് കണ്ട് ഭരണി പ്രതിഷേധിച്ചു, ഞാൻ എന്തിനാണ് ഈ ചൂട് വീണ്ടും വീണ്ടും സഹിക്കുന്നത്? ഞാൻ ഒരു തവണ ചൂട് കൊണ്ടതല്ലേ, വേണ്ടത്ര കഷ്ടപ്പെട്ടതല്ലേ? ഇതു കേട്ട വൃദ്ധൻ പറഞ്ഞു, നിന്റെ മേലിൽ ചാർത്തിയ നിറങ്ങൾ നിന്നിൽ എപ്പോഴും ഉറച്ചു നിൽക്കണമെങ്കിൽ നീ അവസാന ചൂട് കൂടി സഹിക്കണം. എങ്കിലേ ഇത് നിന്റെ സ്ഥിര അടയാളമായി വ്യക്തമായ രൂപത്തോടെ നിന്നെ തിളക്കമുള്ളതായി എപ്പോഴും നിലനിർത്തുകയുള്ളൂ. ഈ അവസാന അഗ്നി നിന്റെ സൗന്ദര്യത്തെ മുദ്രയിടും, നിന്നെ പ്രകാശിപ്പിക്കും. അങ്ങനെ അവസാന ചൂടിനും ഭരണിയെ ഇരയാക്കിയതിനു ശേഷം ഭരണി പുറത്തെടുത്തപ്പോൾ ഭരണി വളരെ ശക്തവും മനോഹരവും തിളക്കവുമുള്ളതുമായി മാറി. പൂർത്തിയായ ഭരണി നന്നായി തിളങ്ങി നിന്നു. ഈ സമയം വൃദ്ധൻ പറഞ്ഞു, ഇപ്പോഴാണ് ശരിക്കും നീ പൂർണ്ണമായത്. ഇപ്പോൾ നീ ലോകത്തിന് വേണ്ടി തയ്യാറായി കഴിഞ്ഞു. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇതിൽ നിന്ന് എന്താണ് നാം മനസ്സിലാക്കേണ്ടത്? വളർച്ചയ്ക്ക് വെല്ലുവിളികൾ ആവശ്യമാണ്. ജീവിതത്തിൽ ഇപ്പോൾ നിങ്ങൾ നേരിടുന്ന പ്രയാസങ്ങൾ വളരെ ശക്തവും അസഹനീയമായും താങ്ങാൻ സാധിക്കാത്തതായും തോന്നിയേക്കാം, തീച്ചുളയിലെ ചൂടുപോലെ.
എന്നാൽ യഥാർത്ഥത്തിൽ അവ നിങ്ങളെ കൂടുതൽ ശക്തിയുള്ളവനും കൂടുതൽ പ്രതിരോധശേഷിയുള്ളവനുമായി മാറ്റുന്ന തയ്യാറെടുപ്പിലാണ് എന്ന് മനസ്സിലാക്കുക. ജീവിതം വേദനാജനകവും അന്യായവുമാണെന്ന് തോന്നുമ്പോൾ പോലും അത് നിങ്ങളെ മഹത്തായ കാര്യത്തിനായി ഒരുക്കുന്നുവെന്ന് വിശ്വസിക്കുക. നിങ്ങൾ പുരോഗമിക്കുന്ന ഒരു ജോലിയിലാണ്. ഭരണിയെപ്പോലെ നിങ്ങളെ പ്രകൃതി നിരന്തരം രൂപപ്പെടുത്തുകയും ശുദ്ധീകരിക്കുകയും പൂർണ്ണതയിലെത്തിക്കുകയും ചെയ്യുകയാണ്. നിങ്ങളുടെ സമയം വരും. ഇന്ന് നിങ്ങൾ സഹിക്കുന്ന പരീക്ഷണങ്ങൾ നാളെ നിങ്ങളെ തിളങ്ങാൻ സജ്ജമാക്കും. ജീവിതം നിങ്ങളെ അഗ്നിക്കിരയാക്കുന്നതായി തോന്നുമ്പോൾ ഓർക്കുക, ഏറ്റവും മനോഹരവും കൂടുതൽ കാലം നിലനിൽക്കുന്നതുമായ സൃഷ്ടികളെല്ലാം ഇതുപോലെ വെല്ലുവിളിയിലൂടെ രൂപപ്പെട്ടതാണ്. നിങ്ങളുടെ പോരാട്ടങ്ങൾ മെച്ചപ്പെട്ടതും അസാധാരണമായ ഒരു കാര്യം നേടുന്നതിനായി അല്ലെങ്കിൽ മെച്ചപ്പെട്ട അസാധാരണമായ ഒന്നായി മാറുന്നതിൻ്റെ ഭാഗം മാത്രമാണ്. അതിലൂടെ തന്നെ കടന്നു പോകൂ. നിങ്ങൾ ഓരോ ദിവസവും കൂടുതൽ ശക്തിയുള്ളവരായി പ്രസരിപ്പുള്ളവരായി മാറും. തീച്ചൂളയിൽ പഴുപ്പിച്ചെടുത്ത് അടികൾ ഏറ്റുവാങ്ങിയ ഇരുമ്പ് മാത്രമേ മൂർച്ചയുള്ള കത്തിയായി മാറിയിട്ടുള്ളൂ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒരു കമൻറ്റും ലൈക്കും രേഖപ്പെടുത്തി അതറിയിക്കുക. വീഡിയോ കണ്ട ഏവർക്കും ഹൃദയപൂർവ്വം നന്ദി.